Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയെ ശകാരിക്കുകയാണ് അമ്മാവൻ. അമ്മാവൻ പറയുന്നുണ്ട്, നീ ഇനി ആരെയും കാണാൻ പോണ്ട, ഞാൻ ഉറപ്പിക്കും. എന്നിട്ട് നിന്നോട് കെട്ടാൻ പറയുന്നു, നീ കെട്ടുന്നു. കെട്ടും കെട്ടും. ദേ കനത്ത വാക്കുകൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം ഈ വയസ്സാം കാലത്ത് അമ്മാവൻ കെട്ടുമെന്ന്. ദേ ഇവിടെയാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഞാൻ ഒരൊറ്റ ഒരെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, എന്നാ പിന്നെ ഇങ്ങ് തന്നേര്. അമ്മാവൻ്റെ ഇന്ന് ഒരടി കൊണ്ടത് ഓർമ്മയിൽ പോലുമില്ല. എൻ്റെ അമ്മാവ, അവിടെ വന്നിരിക്കുന്ന ഒരു പെങ്കൊച്ച് ഒരു സുന്ദരി കൊച്ചൊക്കെ തന്നെയാണ്. എന്നെ പോലെ ഒരു രണ്ടാം കെട്ടുകാരനെ അതിൻ്റെ തലയിൽ കെട്ടി വെക്കണ്ട. അതിന് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ. എനിക്കൊരു മോളുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള സമയമേ എൻ്റെ കയ്യിലുള്ളൂ. ദേ അതിനിടയിൽ വേറൊരാളെ അക്കോമഡേറ്റ് ചെയ്യാൻ ഇനി എനിക്ക് സമയമില്ല. ദേ ഞാൻ പോന്നു എന്ന് പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങുമ്പോൾ അമ്മാവൻ പറയുന്നു, നിക്ക് നിക്ക്, ഞാൻ ആ ഓഫീസിൽ പോയിട്ട് ആ കൊച്ചിനെ ഒന്ന് കണ്ടോട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. ഇങ്ങോട്ട് എന്നെ പരീക്ഷിക്കാൻ വേണ്ടി തനിച്ചല്ലേ നടന്നു വന്നത്, സ്വയം പരീക്ഷിച്ച് തിരിച്ച് നടന്നങ്ങ് പോയാൽ മതി, എനിക്ക് നല്ല തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ഹരിയാണെങ്കിൽ സ്കൂട്ടറിൽ കയറാൻ തുടങ്ങുമ്പോൾ അമ്മാവൻ പറയുന്നു, എടാ മോനെ ഞാനും കൂടെ വരാടാന്ന്. വേണ്ട വേണ്ടാന്നേ, പിന്നെ സൂക്ഷിച്ചു പോണം. വഴിയിൽ കാണുന്ന പെൺപിള്ളേരോട് കല്യാണം കഴിഞ്ഞോ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചൊന്നും നടക്കരുത്, അയൽക്കാർ പിടിച്ച് കൈകാര്യം ചെയ്യും എന്നൊക്കെ ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഞാൻ പറയും വീട്ടിലൊരു കെട്ടാച്ചരക്കുണ്ടെന്ന്, എന്നിട്ട് പെണ്ണിന്റെ വീട്ടുകാർ വരുമ്പോൾ അമ്മാവനെ കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. എന്നിട്ട് അമ്മാവൻ നേരെ പോകുന്നത് മാട്രിമോണി ഓഫീസിലേക്ക്. അവിടെയാണെങ്കിൽ ഓരോ പയ്യന്മാരുടെ ഫോട്ടോ നോക്കിയിരിക്കുകയായിരുന്നു നിത്യ. നിത്യയുടെ മുന്നിലേക്ക് തന്നെയാണ് അമ്മാവൻ എത്തിയിരിക്കുന്നത്. അതെ മോളെ, അല്ല എൻ്റെ മോന്റെ കാര്യം കാര്യമായി പരിഗണിക്കുന്നുണ്ടല്ലോ അല്ലേ? അവനൊരു ജീവിതമുണ്ടായി കാണുക എന്നത് എൻ്റെ ഒരു വല്ലാത്ത ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ സാമ്പത്തിക അവസ്ഥയും ചെറിയ ചെറിയ ആഗ്രഹങ്ങളുമുള്ള ഒരു കുട്ടി മതി. എന്താ പക്ഷേ മോളെ, ഇനിയിപ്പോ അധികം ലേറ്റാക്കാൻ സാധിക്കില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് ഒരു തീർപ്പാക്കണമെന്നും അമ്മാവൻ പറയുന്നു. അല്ല, ഈ സ്ഥലത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ വരുന്ന നിങ്ങൾക്കാണോ പ്രശ്നം? ദേ ഒരാൾ ഇപ്പോൾ തന്നെ വന്ന് അയാൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അയാളുടെ കല്യാണം നടത്തരുത് എന്ന് പറഞ്ഞു എന്ന് നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അത് എനിക്കറിയില്ലെന്ന്. ഇത് കേട്ട് നിത്യ വീണ്ടും പറയുന്നു, നിങ്ങൾ വന്ന് കല്യാണം നടത്തണമെന്ന് പറയുന്നു. നിങ്ങളുടെ മകന്റെ കല്യാണം നടത്താൻ എന്നോട് പറയേണ്ട ആവശ്യം എന്താണ്? എനിക്കെന്താ ഉത്തരവാദിത്തം? മോളെ, നീ എൻ്റെ മോൻ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് കാര്യമാക്കണ്ട. ഇനിയിപ്പോ ഫീസിന്റെ കാര്യമാണെങ്കിൽ വില പേശുവാണെന്ന് കരുതണ്ട. മോൾ പറഞ്ഞോളൂ, ഞാൻ അതുപോലെ തന്നേക്കാം. മിസ്റ്റർ, ഈ കാര്യങ്ങൾ നിങ്ങൾ ഇവിടുത്തെ മാനേജറോടാണ് സംസാരിക്കേണ്ടത് എന്ന് നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അല്ല അപ്പോ മോളോ? ഞാനിവിടെ മറ്റൊരു കാര്യത്തിന് വന്നിരിക്കുന്നതാണ് എന്ന് നിത്യ. അപ്പോ കുട്ടി ഇവിടുത്തെ മാനേജർ അല്ല അല്ലേ എന്ന് അമ്മാവൻ. അല്ല എന്ന് നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ക്ഷമിക്കണം മോളെ, ഒരു അബദ്ധം പറ്റിയതാണ്. അല്ല പിന്നെ മോൾ ഇവിടെ വന്നത് ഏതെങ്കിലും ചെക്കന്മാരെ നോക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, ആണെങ്കിൽ എന്തിനാ?
ആണെങ്കിൽ എൻ്റെ കയ്യിൽ പറ്റിയ ഒരാളുണ്ട്. നിങ്ങൾ ബ്രോക്കറാണോ എന്ന് നിത്യ ചോദിക്കുന്നു. അല്ല, ബ്രോക്കറല്ല എന്ന് അമ്മാവൻ. എന്തായാലും നിങ്ങൾ ആള് കൊള്ളാലോ, ഒരു മാട്രിമോണി ഓഫീസിൽ വന്നിട്ട് അവിടെ ഇരുന്ന് എല്ലാവരോടും കല്യാണം ആലോചിക്കുന്നു, അത് ചെറിയൊരു കാര്യമല്ലല്ലോ. മോള് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിത്യയുടെ മുഖത്തേക്ക് നോക്കുകയാണ് അമ്മാവൻ. അതേ മോളെ കണ്ടപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിക്കാണ്, നമ്മൾ തമ്മിൽ നല്ല പരിചയമുണ്ടല്ലോ, കുട്ടിയുടെ നാട് എവിടെയാണെന്ന് ചോദിക്കുന്നു. എന്റെ നാട് ഇവിടെ തന്നെയാണെന്ന് നിത്യ പറയുന്നു. ഇനി എന്താ വേറെന്തെങ്കിലും അറിയണം എന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. വേറൊന്നുമില്ല, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കുമെന്ന് അമ്മാവൻ. ശരിയെന്ന് പറഞ്ഞ് അമ്മാവൻ പോകുന്നു. ഹരി പറഞ്ഞത് ആലോചിച്ചിട്ട് നിത്യ അവിടെ ഇരിക്കുകയായിരുന്നു. ശേഷം കാണിക്കുന്നത് സുജാത അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഒരു ചടങ്ങിന് വിളിച്ചിട്ട് പോയായിരുന്നു. ഇപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ പാചകം നടക്കുന്നു. സുജാതയും പാചകത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അവർക്കും സഹായിച്ചു കൊടുക്കുന്നു. സോറി, ഇത് അതിന് വന്നതല്ലായിരുന്നു. സുജാത ഒരു സ്ഥലത്ത് പണിയെടുക്കുന്നുണ്ട്, അത് പാചകം ചെയ്യുന്നത് തന്നെയാണ്. അവിടുത്തെ ഒരു മേഡം വന്നിട്ട് പറയുന്നു, ഇന്നും ലേറ്റ് ആണല്ലേ എന്ന്. സോറി മോനെ, സ്കൂളിൽ വിടണമായിരുന്നു എന്ന് സുജാത പറയുമ്പോൾ ഇവിടെ പണിയെടുക്കുന്ന മറ്റുള്ളവരും ഉണ്ട്, അവർക്കും ഉണ്ട് സ്കൂളിൽ പിള്ളേരെ ആക്കാനായിട്ട്. അവരും കറക്റ്റായി കുട്ടികളെ സ്കൂളിലാക്കിയിട്ടാണല്ലോ ഇവിടേക്ക് വരുന്നത് എന്ന്. ക്ഷമിക്കണമെന്ന് സുജാത പറയുമ്പോൾ ആ മേഡം പറയുന്നു, ഇതിപ്പോ എല്ലാ ദിവസവും ഇതാണ് ആവർത്തിക്കുന്നത്, ഇനി ഇങ്ങനെയുണ്ടായാൽ എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഈ അടുക്കളയിൽ നിങ്ങൾ പാചകം ചെയ്യണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. ഒരു 5 മിനിറ്റല്ലേ താമസിച്ചോളൂ, അതിന് ഇവരിങ്ങനെ വായിട്ടലയ്ക്കേണ്ട ആവശ്യം എന്താ എന്ന് അപ്പുറത്ത് നിന്ന ഒരു ചേച്ചി സുജാതയോട് പറയുന്നുണ്ട്. തെറ്റ് എൻ്റെ ഭാഗത്താണ്, 1 മിനിറ്റ് താമസിച്ചാലും അത് തെറ്റ് തന്നെയാണെന്ന് സുജാത. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മേഡത്തിന്റെ വായിലിരിക്കുന്നത് കേട്ടാ മതി എന്ന് ആ ചേച്ചി പറഞ്ഞു. മറ്റൊരു കുട്ടിയാണെങ്കിൽ അവിടെ ഇങ്ങനെ നിന്ന് ഇളക്കുകയാണ്. ഞാൻ അവിടെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ അരികിലേക്ക് സുജാത പോയി. രേവതി, ഇത് ഞാൻ ചെയ്തോളാം മോള്, ഒന്ന് അരിഞ്ഞു തന്നാ മതിയെന്ന് ആ കുട്ടിയോട് സുജാത പറയുന്നുണ്ട്. സുജാത എങ്ങനെ അതിട്ട് ഇളക്കുന്നു. ആ സമയം പെട്ടെന്ന് തന്നെ ജീവനും സുജാതയുമായിട്ടുള്ള ഒരു പഴയ സന്ദർഭം ഓർക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ടേബിളിനരികിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു രണ്ടുപേരും. ആ ഒരു കാര്യമാണ് ഇപ്പോൾ സുജാത ഓർക്കുന്നത്. പിന്നെ നിത്യയും സുജാതയും കിച്ചണിൽ നിൽക്കുന്ന കാര്യവും ആലോചിക്കുന്നു. പിന്നെ തന്റെ ഭർത്താവായ രഘുവേട്ടനെയും ജ്യോതിയും അങ്ങനെ എല്ലാവരെയും ആലോചിക്കുന്നുണ്ട് സുജാത. കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചപ്പോൾ അവിടെ വന്ന ആ മേഡം വന്നിട്ട് പറയുന്നു, ഇതെന്താ ഈ കാണിക്കുന്നത്, കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമല്ലേ, ഇത്രയും എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല എന്ന്. സുജാത പറയുന്നു, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കൊടുക്കണ്ടേ. ഇത് കേട്ട് വീണ്ടും ആ മേഡം പറയുന്നു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യേ, നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ നിങ്ങൾ എണ്ണ വാങ്ങിച്ചു വെച്ച് ഇതുപോലെ കുട്ടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഓരോന്നും ഏത് കണക്കിനാ ചെയ്യേണ്ടതെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരും സ്വന്തമായി തീരുമാനം എടുക്കണ്ട, കേട്ടല്ലോ എല്ലാവരും, ക്ഷമിക്കണം, ഇനി ആവർത്തിക്കില്ല എന്ന് സുജാത പറയുന്നു. വീണ്ടും സുജാത പാചകം തുടരുന്നു. അവരങ്ങനെ പലതും പറയും. ചേച്ചി വിഷമിക്കണ്ട എന്ന് മറ്റൊരു ചേച്ചി, ഞാനത് കാര്യമായിട്ട് എടുക്കാറേയില്ല, ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ, പറഞ്ഞോട്ടെ എന്ന് സുജാത പറയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യ കുടയൊക്കെ പിടിച്ച് റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു വരികയായിരുന്നു. ആ സമയത്ത് ഒരു പയ്യൻ റോഡ് സൈഡിൽ കാറ് നിർത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. നിത്യയെ കാത്തു നിൽക്കുകയാണ് അയാൾ. അയാളെ കണ്ട് നിത്യ ഒന്ന് ഭയന്നു, ഒന്ന് ടെൻഷൻ ആകുന്നുണ്ട്. എങ്കിലും മുന്നോട്ടേക്ക് നടന്നു വരുന്നു. പത്മ, താനെന്നും മാട്രിമോണി ഓഫീസിലേക്ക് പോകാറുണ്ടല്ലോ, എന്നും പോകാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്നും കാണാറുണ്ടോ എന്ന് നിത്യ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. എങ്കിൽ മാട്രിമോണി ഓഫീസിൽ പറഞ്ഞിട്ട് അവിടെ ഒരു സെക്യൂരിറ്റിയെ നിന്നാ പോരെ എന്ന് നിത്യ പറയുന്നു. അപ്പോൾ രണ്ട് കൂട്ടർക്കും ഗുണമുണ്ട് എന്നും പറയുന്നു. തനിക്ക് വരുന്നവരെയും അവിടുന്ന് പോകുന്നവരെയും വാച്ച് ചെയ്യാം, അവിടെ അവർക്കൊരു സെക്യൂരിറ്റിയും ആകുമെന്നും പറയുന്നു. അതിന് എനിക്ക് എല്ലാവരെയും കാണേണ്ട കാര്യമില്ലല്ലോ എന്ന് അയാൾ പറഞ്ഞു. തന്നെ മാത്രമേ കാണേണ്ട ആവശ്യമുള്ളൂ എന്ന് പറയുന്നു. നിത്യ വീണ്ടും മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അയാൾ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ എത്ര നാളായി പറയുന്നു തന്നെ എനിക്ക് ഇഷ്ടമാണെന്ന്, താനെന്താ അതിന് മറുപടി പറയാത്തത് എന്ന് അയാൾ ചോദിച്ചു. മറുപടി പറയാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. ആദ്യം എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളെ എനിക്ക് ഇഷ്ടമല്ലെന്ന്, മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, എന്നെ ഇഷ്ടമല്ല എന്നുള്ള മറുപടി എനിക്ക് ആവശ്യമില്ല, ഇഷ്ടമുണ്ട് എന്നാണ് എനിക്ക് കേൾക്കേണ്ടത്. ഈ പ്രേമിക്കാൻ നടക്കുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഒരാളുടെ ഐഡന്റിറ്റിയെ ബഹുമാനിക്കാൻ പഠിക്കണം, അംഗീകരിക്കാൻ പഠിക്കണം. തനിക്ക് ഈ ഭൂമിയിൽ കാണുന്ന ആര് വേണമെങ്കിലും ഇഷ്ടപ്പെടാൻ അവകാശമുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ താൻ കാണുന്നവർക്കും അവരുടേതായ ചിന്തകൾ കാണില്ലേ എന്ന് നിത്യ. ശരി, എങ്കിൽ പറ, തൻ്റെ മനസ്സിലെ കോൺസെപ്റ്റ് എന്താണ്? അത് തന്നോട് പറയേണ്ട കാര്യമില്ല എന്ന് നിത്യ പറയുന്നു. നോക്ക് കാർത്തിക്, നമ്മൾ അയൽവാസികളാണ്. തൻ്റെ അമ്മയോട് എനിക്കല്പം ബഹുമാനമുള്ളത് കൊണ്ടാണ് താൻ എന്നെ ശല്യപ്പെടുത്തിയിട്ട് ഞാൻ പരാതി പറയാത്തത്. പക്ഷേ ഇനിയും എന്നെ ശല്യപ്പെടുത്തിയാൽ എനിക്ക് കംപ്ലൈന്റ് ചെയ്യേണ്ടി വരും എന്ന് നിത്യ. അതിനെന്താ, താൻ കംപ്ലൈന്റ് ചെയ്തോളൂ. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളെ ശല്യപ്പെടുത്തി എന്നൊരു കംപ്ലൈന്റ് കൊടുത്താൽ പോലീസുകാർ കൊണ്ടുപോയി നല്ല ഇടിയിടിക്കും. പക്ഷേ ഞാനതങ്ങ് സഹിക്കും, തന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ കിട്ടുന്നതല്ലേ എന്ന് കാർത്തിക്. തനിക്ക് ഒരു നാണവുമില്ലേ എന്ന് നിത്യ പറയുമ്പോൾ കാർത്തിക് പറയുന്നു, ഇല്ല, എനിക്ക് നാണമൊന്നുമില്ല, തന്റെ കാര്യത്തിനല്ലേ എന്ന്. എടോ, എനിക്ക് ജീവിതത്തിൽ ഒരു പെണ്ണ് വരുന്നുണ്ടെങ്കിൽ അത് താനായിരിക്കുമെന്ന് ഞാൻ ഫിക്സ് ചെയ്തതാണ്. അതിൽ ഒരു ചേഞ്ചും ഇനി വരാൻ പോകുന്നില്ല. പിന്നെ ഞാൻ അമ്മയോട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ ഞാനും അമ്മയും അങ്ങോട്ടേക്ക് വരും. എന്തിനാണെന്നറിയാമോ? ഔദ്യോഗികമായി നമ്മുടെ കാര്യങ്ങൾ വീട്ടുകാരോട് സംസാരിക്കാൻ. കാർത്തിക് പ്ലീസ്, നാണം കെടാൻ നിനക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അമ്മയുടെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് നിത്യ. പറയാനുള്ളത് രണ്ട് വീട്ടുകാരുടെ മുന്നിൽ വെച്ച് താൻ പറയും, ബാക്കി നമുക്ക് പിന്നീട് ആലോചിക്കാം എന്നും കാർത്തിക് പറയുന്നു. ശേഷം കാർത്തിക് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. തന്നെ കുറിച്ചല്ലാതെ വേറെ ഒരു പെണ്ണിനെ കുറിച്ചും ഞാൻ ചിന്തിക്കില്ല, പോട്ടെ എന്ന് പറഞ്ഞ് കാർത്തിക് പോകുന്നുണ്ട്. കാർത്തിക് എന്ന് പറഞ്ഞ് നിത്യ പിന്നിൽ നിന്ന് വിളിക്കുമ്പോൾ കാർത്തിക് പറയുന്നു, ഇന്ന് പറയാനുള്ളത് എല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ഞാൻ കേട്ടോളാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ, ഓക്കെ ബൈ എന്ന് പറഞ്ഞ് കാർത്തിക് പോകുന്നു. ഇപ്പോൾ അങ്ങനെ നിത്യ ഇഷ്ടപ്പെടുന്ന മറ്റൊരു പയ്യൻ, അതാണ് കാർത്തിക്. നിത്യയുടെ പേര് പത്മ എന്ന് വിചാരിച്ചിരിക്കുന്ന അയാൾ. പിന്നീട് കാണിക്കുന്നത് ഹരി നിത്യയ്ക്ക് ലെറ്റർ എഴുതുന്നു. അന്ന് ആ പണ്ട് എഴുതുന്നത് പോലെ തന്നെ എഴുതാതിരുന്നത് ഓർക്കാഞ്ഞിട്ടല്ല. ജീവിതം മുന്നോട്ട് വലിച്ചുകൊണ്ട് പോകുമ്പോൾ പലതിനും സമയം കിട്ടാതെ വരുന്നു. പ്രിയപ്പെട്ട ആരാധികയ്ക്ക് സുഖമാണോ?
കത്ത് കിട്ടിയ നിത്യ തിരിച്ചെഴുതുന്നുണ്ട്, സുഖമായിരിക്കുന്നു, അവിടെയും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇടയ്ക്ക് ഓരോ കത്ത് അയക്കാറുണ്ട്, പക്ഷേ മറുപടിയില്ല. ഹരി പറയുന്നു, എഴുതിയിട്ട കത്തുകൾക്ക് മറുപടി വരാതെയാകുമ്പോൾ മനസ്സിൽ എന്തോ ഒരു ചെറിയൊരു വിഷമം, അത് എൻ്റെ മനസ്സിനെ വല്ലാണ്ടകറ്റുന്നുണ്ട്, അലട്ടുന്നുണ്ട്. പക്ഷേ സാധാരണ എഴുതുന്ന കത്തിന് മറുപടി വരുമ്പോഴാണ് സമാധാനം കിട്ടുന്നത്. പക്ഷേ തൻ്റെ കാര്യത്തിൽ എന്താണെന്ന് അറിയില്ല, ഓരോ വരി എഴുതുമ്പോഴും സമാധാനത്തിൻ്റെ ഒരു കാറ്റ് വീശുന്നുണ്ട്. അതാണ് എനിക്ക് ഏക ആശ്വാസം. നിത്യ എഴുതുന്നു, മധുര നൊമ്പരക്കാറ്റ് വായിച്ചതിന് ശേഷം കാറ്റിനോട് എനിക്ക് ഏറെ പ്രിയമാണ്. കാറ്റിൻ്റെ ശബ്ദം താങ്കളുടെ കവിതയുടെ മൂളലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിനെ സന്തോഷിപ്പിക്കാൻ കുളിരുള്ള ഒരു തലോടൽ പോലെ അത് എനിക്ക് തരുന്ന സന്തോഷം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഹരി പറയുന്നു, ജീവിതം കുറെ കൂടി മുന്നോട്ട് പോയിരിക്കുന്നു. ഓരോ പ്രായത്തിലും ഓരോരുത്തരാണ് നമ്മളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് കേട്ടില്ലേ? ആദ്യം അച്ഛനമ്മമാർ, പിന്നെ നമ്മൾ തന്നെ, പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നവർ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുഞ്ഞ്. അങ്ങനെ ഒരു നിയന്ത്രണത്തിലാണ് ഞാനിപ്പോൾ പൂർണ്ണമായും മോളുടെ നിയന്ത്രണത്തിലാണ്. അവൾക്ക് വേണ്ടി ജീവിക്കുന്നു. അവളുടെ കളിയും ചിരിയുമാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. ഇതുപോലെ തന്നെ നിത്യയും എഴുതുന്നുണ്ട്, മോൻ ഭയങ്കര കുസൃതിയാണ് എന്നൊക്കെ. അവൻ്റെ ഒരു കാര്യം എന്താണെന്നറിയോ? എന്ത് കാര്യത്തിനെക്കുറിച്ചും വലിയ വലിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ചില സമയത്ത് ഉത്തരം മുട്ടിപ്പോകും. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ അവൻ ചോദിക്കുന്നതിലൊക്കെ അർത്ഥം ഉണ്ട് എന്ന് തോന്നും. ചിലപ്പോൾ അവനും ഇദ്ദേഹത്തെ പോലെ അർത്ഥമുള്ള വരികൾ എഴുതുവാൻ തുടങ്ങുമായിരിക്കും അല്ലേ? അങ്ങനെയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും കരുണയും സ്നേഹവുമുള്ള വരികളിലൂടെ എല്ലാവരെയും സന്തോഷിക്കുന്ന നല്ലൊരു എഴുത്തുകാരൻ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ എന്നൊക്കെ നിത്യ എഴുതുന്നു. പക്ഷേ രണ്ടുപേരും എഴുതുന്ന കത്തുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാറില്ല. അവർക്ക് രണ്ടുപേരും അയക്കാറുണ്ട്, പക്ഷേ അതൊന്നും തിരിച്ചു കിട്ടാറില്ല എന്ന് മാത്രം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.